ഇതാണ് ലക്ഷദ്വീപിലെ ബീകുഞ്ഞിബി പാറ. ഇതിന് പിന്നിലൊരു കഥയുണ്ട് കേട്ടോ, പറഞ്ഞുതരാം. നമ്മുടെ ലക്ഷദ്വീപിലെ അഗത്തി ഐലൻഡിന്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ആൾതാമസമില്ലാത്ത മറ്റൊരു കുഞ്ഞ് ഐലൻഡാണ് കൽപ്പിത്തി ഐലൻഡ്. ഇവിടെയാണ് നമ്മുടെ ബീകുഞ്ഞിബി പാറ സ്ഥിതി ചെയ്യുന്നത്. മുന്നേ ബ്രിട്ടീഷുകാർ ആക്രമിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് ഒളിക്കാൻ വേണ്ടിയിട്ട് ബീകുഞ്ഞിബി എന്ന് പറഞ്ഞ സ്ത്രീയും അവരുടെ കുട്ടിയും കൂടി ഒളിച്ചിരുന്ന പാറയാണ് കേട്ടോ ഇത്. അതും ദിവസങ്ങളോളം അവർ ഈ പാറയിലാണ് താമസിച്ചിരുന്നത്. പിന്നീട് ദിവസങ്ങൾക്ക് ശേഷം ആൾക്കാർ വന്ന് ഇവരെ രക്ഷിച്ചു എന്നും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ പാറയുടെ പേര് ബീകുഞ്ഞിബി പാറ എന്നായി. എന്താണേലും ഈ കൽപ്പിത്തി ഐലൻഡ് ഉണ്ടല്ലോ, നിങ്ങൾ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം കേട്ടോ. അഗത്തി ഐലൻഡ് നിന്ന് ഗ്ലാസ് ബോട്ട് വഴിയായിരുന്നു ഞങ്ങൾ ഇവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഗ്ലാസ് ബോട്ട് ആയതുകൊണ്ട് തന്നെ കടലിലെ ഒരുപാട് കാഴ്ചകളും കടലാമയും മീനുകളും ഒക്കെ കണ്ടിട്ടായിരുന്നു ഈ ഒരു ഐലൻഡിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ചുറ്റിലും നല്ല നീല നിറത്തിലുള്ള വെള്ളമുള്ള കടലാമകളും കടൽ പുറ്റുകളൊക്കെയുള്ള ഒരു കുഞ്ഞു നല്ല മനോഹരമായിട്ടുള്ള ഐലൻഡാണ് ഈ ഒരു കൽപ്പിത്തി ഐലൻഡ് പറയുന്നത് കേട്ടോ. ലക്ഷദ്വീപിലെ ഈ വിശേഷങ്ങളൊക്കെ എനിക്കറിയാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് ലക്ഷദ്വീപുകാരുടെ ഏജൻസി വഴി യാത്ര ചെയ്തുകൊണ്ടാണ് കേട്ടോ. സോ നിങ്ങൾക്കും ലക്ഷദ്വീപ് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇത് ലക്ഷദ്വീപ് തന്നെയുള്ള ഒരു ഏജൻസിയുടെ നമ്പറാണ് കേട്ടോ.